തീട്ടം എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരുപോലെയാണ്. രാജാവ് തൂറിയാലും തീട്ടാണ്, കുബേരൻ തൂറിയാലും തീട്ടാണ്.
Rahmathulla ഖാസിമിയുടെ വിവാദമായ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ വന്നത്.
മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ഫന്താവ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് kerala ത്തിലെ അറിയപ്പെടുന്ന ഒരു പണ്ഡിതനായ rahmathulla ഖാസിമിയുടെ വിവാദമായ ഒരു പ്രസംഗത്തിന്റെ ക്ലിപ്പുകൾ വന്നത്. അതായത് കോഴിക്കോട് ടൗൺ ഹാളിൽ ഉസ്താദിന്റെ തന്നെ രണ്ട് പുസ്തകങ്ങളുടെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് നിറഞ്ഞ സദസ്സിന് മുന്നിൽ നടത്തിയ പ്രഭാഷണത്തിലെ ചില ക്ലിപ്പുകളാണ് വിവാദമായിട്ട് സോഷ്യൽ മീഡിയ മുഴുവനും നിറഞ്ഞു നിന്നിരുന്നത്. അതിൽ വിവാദപരമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന്, മഹദി ഇമാമ് വന്നാൽ ഇന്ത്യയിലെ ഹിന്ദുക്കളായിരിക്കും കൂടുതൽ സ്വീകരിക്കുക, അറബികൾ 100 മുഴുവൻ അറബികളും അതിനെ തള്ളിക്കളയും, അറബികൾ ഒന്നും ശരിയല്ല. അതോടൊപ്പം തന്നെ മഹദി ഇമാമിനെ കുറിച്ചിട്ട് പിന്നെ ദജ്ജാല് നല്ല മനുഷ്യനാണ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്, വിവാദപരമായ കാര്യങ്ങളാണ് ആ ഒരു പ്രസംഗത്തിലുണ്ടായിരുന്നത്. ആ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തരും ഓരോരുത്തരുടെ വിശ്വാസം അനുസരിച്ച് ഇതാ കാസിമി ഇസ്ലാമിൽ നിന്ന് വിരുദ്ധനാണ്, അങ്ങനെ കാസിമിക്ക് മറ്റേ ഏതോ ഒരു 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 ഹുദവിയൊക്കെ, simsarul haq hudhaviയൊക്കെ മറുപടിയൊക്കെ കൊടുത്തിരുന്നു. ഒരുപാട് ആളുകൾ ഈ കാസിമി ഉസ്താദിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തു. നമ്മളൊരാളുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ ആ പ്രഭാഷണം നടത്തുന്ന ഒരാളുടെ ശൈലിയാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. ഓരോ പ്രഭാഷകർക്കും എഴുത്തുകാർക്കും ഒക്കെ ഓരോ ശൈലി ഉണ്ടാവും. ആ ശൈലിയിൽ നിന്നുകൊണ്ടായിരിക്കണം അയാളെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത്. അതിന്റെ ഒരു പ്രശ്നമാണ് ഇവിടെ ശരിക്കും സംഭവിച്ചത്. നമുക്ക് ആദ്യം ഈ rahmathulla qasimi Muthedam എന്ന് പറയുന്ന ഉസ്താദിന്റെ ഒരു ശൈലി നോക്കാം. അദ്ദേഹം എങ്ങനെയാണ് ഒരു കാര്യത്തെ വിമർശിക്കുന്നത് എന്നുള്ളത്.
അവിടുത്തെ വഹാബിസല്ല, അവിടുത്തെ വഹാബിസം അങ്ങനെ ഉണ്ടാവില്ല. തീട്ടം എന്ന് പറഞ്ഞാൽ ഒക്കെ ഒരുപോലെയാണ്. രാജാവ് തൂറിയാലും തീട്ടാണ്, കുബേരൻ തൂറിയാലും തീട്ടാണ്, അതേ മസ്ദൂരി തൂറിയാലും തീട്ടാണ്, അടിമ തൂറിയാലും തീട്ടാണ്. രാജാവ് തൂറിയാൽ സ്വർണ്ണത്തീട്ടം, കുബേരൻ തൂറിയാൽ വെള്ളിത്തീട്ടം, അങ്ങനെ ഉണ്ടാവില്ല. വഹാബിസം ഒരു തീട്ടമാണ്. മുസ്ലിം ലോകത്തുള്ള ഒരു തീട്ടമാണ് വഹാബിസം. അത് തീട്ടം എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാരറ്റ് കമ്മി, 19 കാരറ്റ്, 916 കാരറ്റ്, 23, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. തീട്ടം തീട്ടം ഒക്കെ.
ഈ ഒരു പ്രഭാഷണം കേട്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി? ഒരു പക്ഷെ നിങ്ങൾ ചെവി പൊത്താം, ഒരു ഉസ്താദ് എന്താ അങ്ങനെയൊക്കെ പറയണേ, എന്റെ ഭാര്യയ്ക്ക് ഞാൻ കേൾപ്പിച്ചു പറഞ്ഞു, എന്റെ പൊന്നു ഇത് നിങ്ങൾ കൊടുക്കരുത്, നിങ്ങൾ വീഡിയോയിൽ ഇടാൻ വേണ്ടിയാണ്, ചെയ്യരുത്, ഇങ്ങനെയൊക്കെ പച്ചക്ക് പറയാവോ എന്നുള്ളത് ഒന്ന് ആലോചിക്കാം. kerala ത്തിൽ ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധനായ ഒരു റൈറ്ററാണ് OV Vijayan. ഖസാക്കിന്റെ ഇതിഹാസം തുടങ്ങിയ ബ്രില്യൻ സൃഷ്ടികൾ നടത്തിയ OV Vijayan എന്നൊരു മലയാളി. അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ നോവലുണ്ട് ധർമ്മപുരാണം. നമ്മുടെ ഈ വീഡിയോ കാണുന്ന എത്ര പേര് വായിച്ചു അറിഞ്ഞൂടാ. ആ ധർമ്മപുരാണം സ്റ്റാർട്ട് ചെയ്യുന്നതിന് പ്രജാപതിക്ക് തൂറാമുട്ടി എന്ന് പറഞ്ഞിട്ടാണ്. എനിക്ക് ഇത്തരം വേർഡ് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ ഞാനിതൊരു ഡിഗ്രിക്ക് പഠിക്കുന്ന കാലയളവിലാണ് ഞാൻ ഈ പുസ്തകം വായിക്കുന്നത്. അപ്പൊ അടിയന്തരാവസ്ഥ കാലത്തെ ഇന്ദിരാഗാന്ധിയും അന്നത്തെ ഭരണ സംവിധാനത്തെ വിമർശിച്ചുകൊണ്ട്, പരിഹസിച്ചുകൊണ്ട്, രൂക്ഷമായിട്ട് എതിർത്തുകൊണ്ട് ധർമ്മപുരാണം എന്നു പേരുള്ള ഒരു നോവൽ എഴുതിയപ്പോ ആ നോവലിൽ ഉപയോഗിച്ച ഭാഷയോളം അത്രയൊന്നും വരില്ല rahmathulla qasimi Muthedam ഈ പറഞ്ഞ വിഷയങ്ങൾ. അതായത് അപ്പോ OV Vijayan എന്ന പേരുള്ള ഈ ബ്രില്യന്റ് എഴുത്തുകാരൻ ഈ ധർമ്മപുരാണം എഴുതിയതിന്റെ പേരിൽ കുറേയേറെ വിമർശനങ്ങളുണ്ടായിരുന്നു. പിന്നീടാണ് നിരൂപകർക്ക് മനസ്സിലായത് ഈ ഒരു വിഷയത്തിനെ ഇത്രയും വൃത്തികെട്ട അടിയന്തരാവസ്ഥയെ വിമർശിക്കാൻ ഈ വേർഡുകളൊക്കെ തന്നെയാണ് നല്ലത്. അപ്പൊ ധർമ്മപുരാണം വായിക്കാത്തവരൊന്ന് വായിച്ചേക്കാം, ഫസ്റ്റ് പേജ് വായിച്ചാൽ മതി, ഏകദേശം മനസ്സിലാവും. തീന്മേശയിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പൊ ഈ കാസിമി പറഞ്ഞ സാധനം ഇങ്ങനെ തിന്നണതൊക്കെയാണ് ആ വീഡിയോയിലുള്ളത്, സോറി ആ ഒരു നോവലുള്ളത്. അപ്പൊ ഏകദേശം അതിന്റെ ഒരു രീതി നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോ കാസിം ഉസ്താദിന്റെ ഒരു ശൈലി ഇങ്ങനെയാണ്. ഇനി കാസിം ഉസ്താദ് പ്രഭാഷണത്തിൽ പറഞ്ഞ കാര്യത്തിൽ തെറ്റുണ്ടോ എന്നുള്ളതാണ്. ഒന്നുകൂടെ ഒരുപക്ഷെ കേട്ടവരായിരിക്കാം, എന്നാലും നമുക്കതിന്റെ ഒന്ന് അനലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്.
അറബികളെ പോലെ ഒരു വിഡ്ഢി സമൂഹത്തെ ആധുനിക ലോകം പ്രസവിച്ചിട്ടില്ല എന്ന് പറയാം എന്ന് ഈ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മക്കത്ത് പോയിട്ട് വലിയ നേട്ടം കിട്ടുമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അവൻ ഈ ഭൂമിയിലെ ഏറ്റവും വലിയ വിഡ്ഢിയാണ് എന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ടൊന്നും കാര്യമില്ല. മനുഷ്യന് മക്കത്തോടോ അല്ലെങ്കിൽ മദീനത്തോടോ ഒന്നും പ്രതിബദ്ധതയില്ല. മനുഷ്യന്റെ പ്രതിബദ്ധത നേരിനോട് മാത്രമാണ്. ഇത് പറയാനാണ് മുഹമ്മദ് വന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനത്തോടുള്ള മദീനത്ത് പോയി മരിക്കണമെന്ന് ചില ആളുകളും ആഗ്രഹിക്കാറുണ്ട്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കാത്ത ഒരാളാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് മദീന മൂത്തേടത്തേക്ക് വരണം എന്നാണ്. ഞാൻ മരിച്ചാൽ മദീന മൂത്തേടത്ത് വരുമെന്നാണ് എന്റെ വിശ്വാസം, ഇൻഷാ അള്ളാഹ്. ലോകത്തെ ഏറ്റവും വലിയ വിഡ്ഢികൾ അറബികളാണ്. അറബികളെ പോലത്തെ വിഡ്ഢികൾ ലോകത്തില്ല. അറബികൾ മുഹമ്മദ് നബിക്കെതിരാണ്, ഇസ്ലാമിനെതിരാണ്, ഖുർആനെതിരാണ്. ആധുനിക അറബികൾക്ക് മുസ്ലിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. ഇമാം മഹദി വന്നാൽ മഹദി ഇമാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ അറബികളായിരിക്കും. ഇതൊക്കെ പഠിച്ചോളൂ. ഇമാം മഹദിയുടെ ഏറ്റവും വലിയ അനുയായികൾ ഇന്ത്യയിലെ ഹിന്ദു ജനങ്ങളായിരിക്കും. ഇതൊക്കെ നിങ്ങൾ എഴുതി വെച്ചോളൂ. നിങ്ങളുടെ പല സംഘടനകളും മഹദി ഇമാമിനെതിരായിരിക്കും. കൂട്ടത്തിൽ ഞാൻ പറയാണ്, മഹദി ഇമാമിന്റെ കൂടെ നിൽക്കുക ഇന്ത്യയിലെ കോടിക്കണക്കായ ഹിന്ദുക്കളായിരിക്കും. മുസ്ലിം സംഘടനകളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിനെതിരായിരിക്കും. ആരുടെയും പിന്നാലെ നടന്നിട്ട് ആയുസ് കളയണ്ടടാ. അള്ളാഹുവിനെയും റസൂലിനെയും അനുവർത്തിച്ച് മുന്നോട്ട് പോയിക്കോ. മഹദി ഇമാമ വന്നാൽ നിങ്ങളെ ചിന്തകളെ മുഴുവനും അട്ടിമറിക്കും. ഹിന്ദു ജനങ്ങളിൽ ഭൂരിപക്ഷവും മഹദി ഇമാമിന്റെ അനുയായികളായിരിക്കും. എന്തുകൊണ്ട്? അവർ ശുദ്ധരായ മനസ്കരാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. അവർ BJP ആണെങ്കിൽ പോലും മനസ്സ് ശുദ്ധാണ്. ആരെങ്കിലും അവരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ മാത്രമാണ് അവർ തെറ്റിദ്ധരിക്കുന്നത്. നിങ്ങൾ ശരി പറഞ്ഞു കൊടുക്കൂ. ഒരു മുസ്ലിമിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ പ്രയാസമാണ്. ഒരു ഹിന്ദുവിനെ ശരി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ എളുപ്പമാണ്. എന്തുകൊണ്ട്? മലിനമാക്കപ്പെടാത്ത മനസ്സാണ് ഹിന്ദുവിന്റെ മനസ്സ്.
അപ്പൊ കാസിം ഉസ്താദ് പറയുന്നതിന്റെ വിശദീകരണം എന്താണെന്ന് കാസിം ഉസ്താദ് തന്നെ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് മക്കയിലും മദീനയിലും പോകാൻ പറ്റില്ല, കാരണം എൻ്റെ പ്രഭാഷണം കേട്ട് ഞാൻ അവിടെ പോയാൽ എനിക്കെതിരെ പറ്റിയ ആക്ഷൻ ഉണ്ടാവും. അതുകൊണ്ടാണ് മദീന ഇങ്ങോട്ട് വരണം, മുത്തേടത്തേക്ക് വരണം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഹബീബായ നബി എൻ്റെ അടുത്തേക്ക് വരണം, ആ രീതിയിലാണ്. അതാണ് ഉസ്താദ് കൊടുക്കുന്ന ഒരു വിശദീകരണം. മറ്റൊന്നാമതൊരു കാര്യം, ഞാൻ ദജ്ജാൽ എന്ന് പറയുന്ന ഒരാള് വളരെ ആകർഷണീയമായ ഒരാളാണ്. അദ്ദേഹം ആളുകൾക്കിടയിൽ ഒരുപാട് നല്ല, ഒരു കയ്യിൽ റൊട്ടിയും ഒരു കയ്യിൽ വെള്ളമൊക്കെ ആയിട്ട് വരാന്നൊക്കെ ഹദീസിലുണ്ട്. അപ്പൊ ആളുകൾക്ക് ഒരുപാട് നന്മ ചെയ്യുമ്പോൾ ആളുകൾ കരുതും ഇത് ശരിയാണ്, അങ്ങനെ ദജ്ജാലിന്റെ പിന്നാലെ ആളുകൾ പോകും എന്നാണ് ഞാൻ പറഞ്ഞത്. ദജ്ജാൽ കള്ളനാണ് എന്നുള്ളത് ചുരുക്കം ചില വിശ്വാസികൾക്ക് മാത്രമേ ബോധ്യപ്പെടൂ. ഇതാണ് അതിന്റെ വിശദീകരണമായിട്ട് കാസിം ഉസ്താദ് പിന്നെ ഒരു വീഡിയോയിൽ പറയുന്നത്. അതോടൊപ്പം തന്നെ മഹദി ഇമാമിനെ കുറിച്ചും പറയുന്നുണ്ട്. മഹദി ഇമാം എന്ന് പറയുന്നത് വന്നു കഴിഞ്ഞാൽ അറബികളൊക്കെ മുഴുവനും വഹാബികളാണ്, മുഴുവൻ അറബികളും വഹാബിവൽക്കരിച്ചവരാണ് എന്നൊക്കെയാണ് കാസിം ഉസ്താദ് ന്യായീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇന്ത്യയിൽ വരുന്ന ഹിന്ദുക്കൾ എന്ന് പറഞ്ഞാൽ ശുദ്ധ മനസ്കരാണ്, അവർ BJPക്കാരാണെങ്കിൽ പോലും എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ സത്യം ഉൾക്കൊള്ളുന്നതിന് മുൻപും ഇവിടെ വന്ന സത്യത്തിനെയൊക്കെ ഉൾക്കൊണ്ട ഒരുപാട് മഹാന്മാർ ഇവിടെ വന്നപ്പോൾ അവരെയൊക്കെ ഉൾക്കൊണ്ട, എന്തിന് മറ്റേ ഖ്വാജ മൊയ്ൻ ചിഷ്തി പോലെയുള്ള ആളുകളൊക്കെ വന്നപ്പോൾ അവരെയൊക്കെ ഉൾക്കൊണ്ടവരാണല്ലോ ഹിന്ദുക്കൾ. ആ രീതിയിൽ അവരൊക്കെ മതം മാറി ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ അദ്ദേഹത്തെ അംഗീകരിക്കും. മുസ്ലിങ്ങളാണ് പരസ്പരം സംഘടന പറഞ്ഞുകൊണ്ട് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾ അംഗീകരിക്കാതെ വിടുക എന്നൊക്കെയാണ് വിശദീകരണമായിട്ട് ഈ rahmathulla qasimi പറയുന്നത്. പക്ഷേ ഈ ഇദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും സത്യമോ ഒക്കെയാണ്. പക്ഷേ അത് ആരോടാണ് പറയേണ്ടത്? ഒരിക്കൽ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ്, അദ്ദേഹത്തിൽ നിന്നൊരു ഹദീസ് ഉണ്ട്. എനിക്ക് റസൂൽ തന്ന 2 ചാക്ക് ഇൽമുണ്ട്, അതിൽ ഒന്ന് മാത്രമാണ് ആളുകളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, മറ്റത് പറഞ്ഞാൽ എൻ്റെ തല പോകുമെന്ന്. അതായത് നമ്മൾ ചില ആളുകളോട് പറയേണ്ട, ഒരു പബ്ലിക്കിൽ പറയേണ്ടുന്ന കാര്യങ്ങളാ പബ്ലിക്കിൽ പറയാവൂ, അത് മതമായാലും മറ്റെന്താണെങ്കിലും. അപ്പൊ rahmathulla qasimi മുത്തേടത്തിന് ചീത്ത പറയാനും വഴക്ക് പറയാനും ഞാൻ ആളല്ല, ഇനിയിപ്പോ ആരാണെങ്കിലും നമ്മൾ ആരെയും വഴക്ക് പറയണ്ട. പക്ഷേ ഇത് ശരിക്കും കാസിം ഉസ്താദ് ചെയ്ത ഈ ഒരു രീതി, ഈ രീതിയേക്കാൾ നല്ലത് ഇത്തരം കാര്യങ്ങളൊന്നും പബ്ലിക്കിൽ പറയാതിരിക്കണം. ദജ്ജാൽ അദ്ദേഹം പറഞ്ഞതൊക്കെ കറക്റ്റാണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രകൃതനാണ്. ഒറ്റക്കണ്ണെന്നൊക്കെ പറഞ്ഞാൽ അയാൾക്ക് ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, സത്യം കാണാനുള്ള ശേഷിയില്ലാത്ത ഒരാൾ, അല്ലാതെ ഭീകരമായ രൂപമൊന്നുമല്ല ഈ ദജ്ജാൽ. ഇതൊക്കെ ഈ ഓരോരോ കാര്യങ്ങളെ കുറിച്ചിട്ട് വിശദീകരിച്ച് വിശദീകരിച്ചിട്ട് അബദ്ധങ്ങളിൽ പോയി ചാടിയ ആളുകൾ സമകാലികരായ പണ്ഡിതന്മാരുണ്ട്, ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ ഉസ്താദ് അങ്ങനെ ഉസ്താദിന്റെ ഒരു ശൈലി ഇതാണ്. രണ്ട്, ഉസ്താദ് ഇത്തരം കാര്യങ്ങളൊന്നും പബ്ലിക്കിൽ ഇങ്ങനെ പറയരുത്. അതൊക്കെ ആ ഇപ്പൊ തസവുഫിന്റെ ഇൽമുകൾ തസവുഫിന്റെ ആളുകളോട് മാത്രമേ പറയാവൂ, അല്ലാത്തവർ കേട്ടാൽ ഞെട്ടിപ്പോവും. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുക, മൊഹിദ്ദീൻ ഷേഖിന്റെ വളരെ ആദരവോടുകൂടി കണ്ടിരുന്ന ഒരു സൂഫി ഗുരുവാണ് മൻസൂർ ഖല്ലാജ്. ഖല്ലാജിനെ കൊല്ലും, അന്നേരം ഞാൻ ഉണ്ടെങ്കിൽ രക്ഷിക്കാൻ ഞാൻ വന്നേനെ എന്നൊക്കെ മൊഹീദ്ദീൻ മാലയിൽ പരാമർശിച്ച ആ ഒരു മൻസൂർ ഖല്ലാജിനെ കുറിച്ച്, മൻസൂർ ഖല്ലാജ് അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ സൂഫികളുടെ സൂഫികളുടെ ഗുരുനാഥനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തോട് പറയുന്നുണ്ട്, എനിക്ക് ഹജ്ജിന് വരണം എന്ന് പറഞ്ഞു. ജുനൈദുൽ ബഗ്ദാദി വിളിക്കാണ് ശിഷ്യനെ, മൻസൂർ ഖല്ലാജ് വിളിക്കാണ്, നീ എൻ്റെ കൂടെ തവണ ഹജ്ജിന് വരണം. അദ്ദേഹം ഇഹ്റാമിന്റെ വേഷം കെട്ടിയിട്ട് ജുനൈദുൽ ബഗ്ദാദി എങ്ങനെ തവാഫ് ചെയ്തത്ര 7 തവണ.
എന്നിട്ട് എൻ്റെ ഹജ്ജ് പൂർത്തിയായി എന്ന് പറഞ്ഞു. അദ്ദേഹം ആ ഒരു ഹാലിലുള്ള ഒരാളാണ്. നമ്മൾ ഇത്തരം ഒരു കാര്യം ഇങ്ങനെയാണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഞാൻ ഇത് പറയാൻ വേണ്ടി മാത്രം ഒരു എക്സാമ്പിളിൽ പറഞ്ഞതാണ്. ആ രീതിയിൽ നമ്മൾ ഇങ്ങനെയാണ് ഹജ്ജ് എന്നൊക്കെ പറഞ്ഞ് ഹജ്ജ് ക്ലാസ്സിന് ഈ ഒരു ക്ലാസ് വെച്ചു കൊടുത്ത അവസ്ഥ എന്താണ്? ഇപ്പൊ ഞാനിത് പറയാൻ കാരണം ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ എനിക്ക് പറയാനാണെങ്കിൽ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. അതിൽ പെട്ടതാണ് ഈ ഒരു കറാമത്തുകളൊക്കെ. കറാമത്തുകളൊന്നും വിളിച്ച് യൂട്യൂബിലൂടെ കൂവാനുള്ളതേ അല്ല. ആ കറാമത്തുകൾ കൂവി കൂവിയിട്ടാണ് ഏറ്റവും വലിയ ട്രോൾ ഉണ്ടായത്. CM Madavoor മറ്റേ ഷെയ്ഖിനെ കുറിച്ച് ഇങ്ങനെ ഇതിങ്ങനെ വിളിച്ച് ഓരോരുത്തർ പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ വേറെ ഉണ്ടാക്കി വിടും ചെയ്യും. അപ്പോൾ ഇതായിരുന്നില്ല ചെയ്യേണ്ടുന്ന ഒന്ന്. ചില കാര്യങ്ങൾ ചിലരോട് പറയരുത്, ചില കാര്യങ്ങൾ ചില സമയങ്ങളിൽ പറയരുത്, ചില കാര്യങ്ങൾ ചില സന്ദർഭങ്ങളിൽ പറയരുത്, ചിലത് ഒട്ടുമേ പറയരുത്. സത്യമാണെങ്കിൽ കൂടി ഈ ഒരു രീതി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ. പിന്നെ ഈ ഇന്ത്യയിലുള്ള ഹിന്ദുക്കളൊക്കെ BJPക്കാരാന്നാ പറഞ്ഞത്. ശരിക്കും സംഘപരിവാറിനെ എതിർക്കുന്നതിലൊക്കെ ഈ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ ഹിന്ദുക്കളാണ് കൂടുതലുള്ളത്. അതിൽ നിരീശ്വരവാദികൾ വരെ ഉണ്ട് മോഡി എന്ന ഫാസിസ്റ്റിനെ എതിർക്കുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ഹിന്ദുക്കളെ മുഴുവനും BJPക്കാരായിട്ടൊന്നും കാണണ്ട. അപ്പോൾ ഉസ്താദിന്റെ ഒരു നിഗമനം അത്ര ശരിയായില്ല എന്ന അഭിപ്രായമാണ് എനിക്കും തോന്നിയത്. പക്ഷെ അതിന്റെ പേരിൽ ഉസ്താദിനെ വിമർശിക്കാനോ മോശക്കാരനാക്കാനോ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി നാക്കാനോ ഇസ്ലാമിക വിരുദ്ധനാക്കാനോ മോശക്കാരനാക്കാനൊന്നും ഒരിക്കലും നമ്മൾ തയ്യാറാവരുത്. സത്യം സത്യമായിട്ട് ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാനാണ്.